Suresh Gopi ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മണ്ടത്തരം വിളമ്പിയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. ഏറ്റവും ഒടുവിലാണ് ഒരു മഹാമണ്ടത്തരം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ദാ മോദി വരാൻ പോകുന്നു, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും മോദി ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന്. അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ മുന്നിൽ ഭരണഘടനയുണ്ട്, അതനുസരിച്ച് മാത്രമേ ഏത് ഭരണാധികാരിക്കും ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് സുരേഷ് ഗോപി. അതിനിടയിൽ പറഞ്ഞ ഒരു കാര്യമാണ് എയിംസ്. ആദ്യം മുതൽ തന്നെ അദ്ദേഹം എം പി ആവുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്ത ആദ്യ ഘട്ടം മുതൽ തന്നെ പറയുന്നുണ്ട് എയിംസ് എയിംസ് എന്ന്. എയിംസ് ആലപ്പുഴയിൽ തന്നെ വേണം, ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇന്നും പറഞ്ഞിട്ടുണ്ട് എയിംസ് ആലപ്പുഴയിൽ വേണം. എത്ര വലിയ ജില്ലയാണ് ആലപ്പുഴ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണം എന്ന്. എന്തുകൊണ്ടാണ് അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത് എന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ല വളരെ അവികസിതമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണോ അല്ലയോ എന്നത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിന് പിറകിലുണ്ട് എന്ന സംശയവും ആരോപണവും നേരത്തെ തന്നെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിന് ഇതുവരെയും എയിംസ് അനുവദിച്ചിട്ടില്ല. അനുവദിക്കാതിരിക്കാൻ പറയുന്ന കാരണം സ്ഥലം ഏറ്റെടുത്ത് കൈമാറിയിട്ടില്ല എന്നാണ്. കേരളത്തിൽ രണ്ടിടത്ത്, തിരുവനന്തപുരത്തും കോഴിക്കോടും സ്ഥലം കണ്ടെത്തുകയും കേന്ദ്ര സർക്കാരിനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും കേരളത്തിന് എയിംസ് അനുവദിച്ചില്ല. കേരളം ആവശ്യം മുന്നോട്ട് വെച്ചതിന് ശേഷം ഇരുപത്തിരണ്ട് എയിംസുകൾ അനുവദിച്ചു വിവിധ സംസ്ഥാനങ്ങളിൽ. കേരളത്തിനെ മാത്രം പരിഗണിച്ചില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോഴാണ് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണം, അതല്ലെങ്കിൽ ഞാൻ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകും, അതല്ലെങ്കിൽ സ്റ്റാലിനോട് പറഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു നടക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിക്കെതിരെ പരസ്യമായി തന്നെ ബി ജെ പി നേതാക്കൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ഒന്ന് ബി ജെ പിയുടെ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത്, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, രണ്ടുപേരുമാണ് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. കെ ശ്രീകാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പേരെവിടെയും പറയുന്നില്ല എങ്കിലും സുരേഷ് ഗോപിയുടെ എയിംസിനെ കുറിച്ചുള്ള നിലപാട് അത് ബി ജെ പിയുടെ നിലപാടല്ല, എയിംസ് വേണ്ടത് കാസർഗോഡാണ് എന്നാണ് കെ ശ്രീകാന്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് കാസർഗോഡ് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ നൽകിയ നിവേദനവും ആ നിവേദനം നൽകുന്ന ചിത്രവും പങ്കുവെച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ മേഖലാ പ്രസിഡന്റ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് സുരേഷ് ഗോപിക്കെതിരെ. അദ്ദേഹം പറയുന്നു, എയിംസ് കാസർഗോഡ് ജില്ലയിൽ സ്ഥാപിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ന്യായമാണ്. എയിംസ് കാസർഗോഡ് സ്ഥാപിക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി.
സംബന്ധിച്ച് അന്നത്തെ ജില്ലാ കലക്ടർക്കും മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പിണറായി വിജയനും ബി ജെ പി ജില്ലാ നേതൃത്വം നിവേദനം നൽകിയിരുന്നു. എയിംസ് സ്ഥാപിക്കാനുള്ള സാധ്യതാ പട്ടികയിൽ കാസർഗോഡ് ജില്ലയെ പരിഗണിക്കണമെന്ന് സർവകക്ഷി പ്രതിനിധി സംഘം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഈ ആവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സംസ്ഥാന സർക്കാർ കാസർഗോഡ് ജില്ലയെ പരിഗണിക്കണമെന്ന് ഒന്നുകൂടി പിണറായി സർക്കാരോട് ആവശ്യപ്പെടുകയാണ്. കാസർഗോഡ് ജില്ലയെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർവകക്ഷി പ്രതിനിധി സംഘം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് നൽകുന്ന നിവേദനത്തിന്റെ ഫോട്ടോയും കൂടി ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവെക്കുന്നുണ്ട് Shri advocate K Srikanth, B J പിയുടെ മേഖലാ പ്രസിഡന്റ്. അതോടൊപ്പം തന്നെ കരമന ജയനും വളരെ രൂക്ഷമായ ഭാഷയിലാണ് സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു സ്വകാര്യ ടി വി ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: സുരേഷ് ഗോപി എന്ത് ഉദ്ദേശിച്ചാണ് ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞതെന്ന് അറിയില്ല. എയിംസ് സ്ഥാപിക്കേണ്ടത് തിരുവനന്തപുരത്താണെന്ന് കരമന ജയൻ ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് എയിംസ് സ്ഥാപിച്ചാൽ കേരളത്തിനും തമിഴ്നാടിനും പ്രയോജനം ചെയ്യും. എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തിരുവനന്തപുരത്തെ കള്ളിക്കാട് പഞ്ചായത്തിലെ നെട്ടുകാൽത്തേരിയാണ്. ഇരുന്നൂറ്റി അമ്പതിൽ അധികം ഏക്കർ സ്ഥലം അവിടെയുണ്ട്. കേരളത്തിൽ ഇതുപോലെ അനുയോജ്യമായ സ്ഥലം വേറെയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിലെ അന്നത്തെ സർക്കാർ ഈ സ്ഥലം കണ്ടെത്താൻ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് ആ സംഘം വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരമാണ് Thiruvananthapuram. Sree Chitra medical centre, Rajiv Gandhi biotechnology, R C C അടക്കമുള്ള മെഡിക്കൽ ഹബ്ബുള്ളത് തിരുവനന്തപുരത്താണ്. അത് കേരളത്തിലും തമിഴ്നാടിനും പ്രയോജനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാറശാല നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു എയിംസ് കൊണ്ടുവരിക എന്നത്. അനന്തപുരിയിൽ തന്നെ എയിംസ് വരണമെന്നാണ് അഭിപ്രായം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ത് ഉദ്ദേശിച്ചാണ് ആലപ്പുഴയിൽ എയിംസ് വരണമെന്ന് പറഞ്ഞതെന്ന് അറിയില്ല. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹവുമായി ആലോചിച്ച് നിലപാട് എടുക്കും. ഇതാണ് കരമന ജയൻ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾക്ക് അദ്ദേഹം മുഖം തിരിഞ്ഞ് നിൽക്കില്ലെന്നാണ് കരുതുന്നത് എന്നും കരമന ജയൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കരമന ജയൻ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റാണ്, കെ ശ്രീകാന്ത് ബി ജെ പിയുടെ മേഖലാ പ്രസിഡന്റാണ്. രണ്ട് നേതാക്കൾ സുരേഷ് ഗോപിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നർത്ഥം. എയിംസ് വിഷയത്തിൽ ബി ജെ പി നേതാക്കൾ പരസ്യമായ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ രഹസ്യമായിട്ടാണ് പറയാറുള്ളത്. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ വൻ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ വലിയ വിമർശനമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വന്നത്. അദ്ദേഹത്തിന്റെ കലുങ്ക് ചർച്ചയുണ്ടല്ലോ, ബി ജെ പിയോടൊന്നും ആലോചിക്കാതെ അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടത്തുന്ന പരിപാടിയാണ് കലുങ്ക് ചർച്ച. അദ്ദേഹത്തിന് ഒരു പി ആർ ഏജൻസി ഉണ്ട്. ആ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് കലുങ്ക് ചർച്ച സംഘടിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ കലുങ്ക് ചർച്ചയിലാണ് ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എയിംസ് വിഷയം മാത്രമല്ല, മറ്റു പല വിഷയം എയിംസ് വിഷയം മാത്രമല്ല മറ്റു പല കാര്യങ്ങളും ഇതുപോലെ വിളിച്ചു പറയുന്നുണ്ട് മണ്ടത്തരം. അത്തരമൊരു മണ്ടത്തരമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ദാ മോദി വരുന്നു, കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ് മോദി എന്നൊക്കെ പറഞ്ഞ് മണ്ടത്തരം പറഞ്ഞത്. നമ്മുടെ മുന്നിൽ ഭരണഘടനയുണ്ട്, അതനുസരിച്ച് മാത്രമേ ഏത് പ്രധാനമന്ത്രിക്കും പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ നിന്ന് വിഭിന്നമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നറിയാം. എന്നിട്ടും അദ്ദേഹം ഇത്തരം മണ്ടത്തരം വിളിച്ചു പറയുകയും അത് കേട്ട് കൈയടിക്കുന്ന കുറെ മണ്ടന്മാരും അദ്ദേഹത്തെ ചുറ്റും ഇരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പമാണ് എയിംസ് വിഷയത്തിലും അദ്ദേഹം പറയുന്നത് ആലപ്പുഴ തന്നെ, ആലപ്പുഴ തന്നെ എന്ന്. എന്താണ് അതിന് പിറകിലുള്ള ചേതോവികാരം എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമുണ്ടോ എന്ന സംശയം വളരെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം മലബാർ പ്രദേശത്ത് വലിയ ആരോഗ്യ സംവിധാനങ്ങളൊന്നുമില്ല. അവിടെ ഒരു എയിംസ് വരണം, മലബാറിന്റെ വികസനത്തിന് അത് ഗുണകരമാകും എന്ന നിലപാട് നേരത്തെയുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് മറ്റ് ആശുപത്രികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഒരു ആരോഗ്യ ഹബ്ബായി തിരുവനന്തപുരത്തെ മാറ്റാൻ കഴിയും എന്ന ചർച്ച നടക്കുന്നുണ്ട്. അതൊക്കെ തീരുമാനമെടുക്കാൻ അതിൻ്റെതായ വഴിയുണ്ട്. അപ്പോൾ എന്തിനാണ് എയിംസ് ആലപ്പുഴയിൽ തന്നെ വേണം എന്ന് suresh gopi വാശി പിടിക്കുന്നത് എന്നറിയില്ല. തൃശ്ശൂരാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം തൃശ്ശൂർ അദ്ദേഹത്തിന്റെ മണ്ഡലമാണല്ലോ എന്ന് മനസ്സിലാക്കാം. ഒരു പദ്ധതി പോലും കേരളത്തിന് ഇതുവരെ ഇത്രയും കാലമായി കേന്ദ്രമന്ത്രിയായി ഇരുന്നിട്ട് കൊണ്ടുവരാൻ കഴിയാത്ത ആളാണ് കേരളത്തിന് ലഭിക്കാൻ പോകുന്ന എയിംസ് മുടക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കോഴിക്കോടും പറ്റില്ല, തിരുവനന്തപുരത്തും പറ്റില്ല എന്ന നിലപാട് suresh gopi എടുക്കുന്നു. കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി തീരുമാനം അനുകൂലമാകുന്നത് വരെ, എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നടക്കുന്നത് വരെ എയിംസ് നൽകേണ്ട, അനുവദിക്കേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നു അദ്ദേഹം എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോവുക എന്ന സംശയമാണ് ഉയരുന്നത്. ഒരു പദ്ധതി പോലും ഇതുവരെ കേരളത്തിന് കൊണ്ടുവരാത്ത കേന്ദ്രമന്ത്രി കൂടിയായ suresh gopi ഇപ്പോഴിതാ എയിംസ് മുടക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി നേതാക്കൾ പരസ്യമായി സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വരികയും ചെയ്യുന്നത്. അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട ആൾ തന്നെ പിടിവാശി പിടിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ ബി ജെ പിക്കകത്ത് തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.